നമസ്കാരം സുഹൃത്തുക്കളെ. H-1B തന്നെ വിഷയം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വിഷയം എന്ന് പറയുന്നത് എന്താ അറിയോ? അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിലെ റൺവേയിലും ടാർമാർക്കിലും ഫ്ലൈറ്റ് പുറപ്പെടാൻ നിമിഷങ്ങൾക്ക് മുമ്പ് വിമാനം തീ പിടിച്ച പോലെ ഒരു കൂട്ടം ആളുകൾ പുറത്ത് ചാടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നു. കുട്ടികളും പ്രായമായ അച്ഛൻ അമ്മയുമായിട്ട് ബാഗും എടുത്തുകൊണ്ട് ഇറങ്ങാൻ വെമ്പിടുന്ന ഒരു കൂട്ടം NRIs. വേദന തോന്നിപ്പോയി അത് കാണുമ്പോൾ. ഏതൊരു ഭാരതീയനും തോന്നണം ആ വേദന. കാരണത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. ഈ ഒരു വിഷയം ഉണ്ടായി, ശരിയാണ്. H-1B America first policy Trump കൊണ്ടുവന്നു, എല്ലാം അംഗീകരിച്ചു. എല്ലാവരും എനിക്ക് വിഷമമില്ല. എന്റെ വിഷമം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പുകൾപെറ്റു പറയും സത്യ നഡേല, പിന്നെ രണ്ടാമത്തെ വ്യക്തിയാണ് സുന്ദർ പിച്ചായി. ഏത് ഡിബേറ്റിൽ ഞാൻ പോയിരുന്നാലും ആദ്യം എന്നെ കീഴ്പ്പെടുത്താൻ വേണ്ടി ആൾക്കാർ പറയുന്നത് H-1B1 വിസയിൽ വന്നിട്ട് അമേരിക്കയെ മഹത്വവൽക്കരിച്ച രണ്ടുപേരാണ് സത്യ നഡേല, അതോടൊപ്പം തന്നെ സുന്ദർ പിച്ചൈ. ഒരു സംശയവുമില്ല, സത്യ നഡേല എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും നല്ല ടെക്കിയാണ്, CEO. മൈക്രോസോഫ്റ്റിന്റെ ഇന്നത്തെ പ്രോഡക്ട്സിൽ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്തു അതിനെല്ലാം പുറകിൽ അദ്ദേഹത്തിന്റെ തലയാണ്. അഷൂർ എന്ന് പറയുന്ന മൈക്രോസോഫ്റ്റിന്റെ പ്രോഡക്റ്റ് ആമസോൺ കേപ്പബിൾ ആയിട്ടുള്ള AWS എത്തിച്ചൊരു വ്യക്തിയാണ്. ക്ലൗഡ് ടെക്നോളജിയിൽ എത്രമാത്രം എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിച്ചു അതിന് പുറകിൽ സത്യ നഡേലയാണ്. അതോടൊപ്പം തന്നെ ഗൂഗിൾ മാപ്സ്, ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പുറകിലെ തല ആരുടെയാ? സുന്ദർ പിച്ചാടിയാണ്. He personally developed it. അതിന് എല്ലാ പുതിയ ഫീച്ചേഴ്സിനും പുറകിൽ അദ്ദേഹത്തിന്റെ തല മാത്രമാണ്. So I agree that fact. പക്ഷെ നട്ടെല്ലില്ലാത്തവര് ഈ പറയുന്ന നണ്ടേലയും ഈ പറയുന്ന സത്യമൊക്കെ ഒരാഴ്ച മുമ്പ് വൈറ്റ് ഹൗസിൽ ഡിന്നറിന് ട്രംപ് വിളിച്ചിരുന്നു. ഈ വിവരം പറഞ്ഞു കൊടുത്തിരുന്നു ഇവരോടൊക്കെ, അതായത് ഇന്ന സംഭവം വരാൻ പോവുകയാണ്. ഫുഡും കഴിച്ചു വൈനും കുടിച്ച് എല്ലാം തിരിച്ചു വന്നു. ഇന്ത്യക്കാരൻ എന്നുള്ള ഇന്ത്യയിൽ IITയിൽ പഠിച്ച് ഇവിടുന്ന് കയറി പോയിട്ട് സാവകാശമെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ ട്രംപിനോട്? ഓക്കെ, നടപടി അംഗീകരിച്ചു. പെട്ടെന്ന് നിങ്ങൾ കണ്ടതല്ലേ അവിടെ കിടന്ന് ഇന്ത്യൻ എയർപോർട്ടുകളിൽ തിരിച്ചു വരാൻ വേണ്ടി വെമ്പൽ കൊണ്ട് രാത്രിക്ക് രാത്രി യുദ്ധസന്നാഹമായിട്ടുള്ള സാഹചര്യമല്ലായിരുന്നു ഇന്ത്യൻ എയർപോർട്ടുകളിലല്ലേ ടെക്കികൾക്ക് തിരിച്ചു വരാനായിട്ട്. സർക്കാർ തീർച്ചയായിട്ടും അവർക്ക് അവസരം ഒരുക്കി കൊടുത്തു. കാരണം ഇവർ പോയല്ലേ പറ്റൂ, കാരണം റെമിറ്റൻസ് കിട്ടണ്ടേ. അതായത് ഇന്ത്യൻ ഒറിജിൻ സത്യ നഡേല എന്ന് പറയൂ. സമയം ചോദിക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാറുന്നില്ല ഓക്കെ ഘട്ടം ഘട്ടമായി കുറയ്ക്കാൻ, അതായത് 75,000 എന്നുള്ള നമ്പർ ഒരു വർഷം H-1B1 visa issue ചെയ്യുന്ന 75,000 മറ്റോ ആണ്. ആ സംഖ്യ കുറച്ച് കൊണ്ടുവന്നുകൂടെ? ഒരു വാക്ക് പോലും ശബ്ദിക്കാതെ തിരിച്ചു വന്നിട്ട് മിണ്ടാതിരുന്ന് എന്നിട്ട് എന്താ അവരുടെയൊക്കെ എന്താ ട്രംപ് ഓഫർ കൊടുക്കുന്നറിയോ? ഓഫർ വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഔട്ട്സോഴ്സിങ് ചെയ്യാം. H-1B visa നിങ്ങൾ റദ്ദാക്കിയാലും you can continue outsourcing. അതുകൊണ്ട് അവരുടെ ജോലികൾക്കോ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്കോ ഒരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പൊ നമ്മളെല്ലാവരും പുകഴ് പറ്റി പറയുന്ന ഇന്ത്യൻ ഡയസ്പുര, നമുക്കെല്ലാവർക്കും ഒരു വിചാരമുണ്ട് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട്. അതായത് ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിനെതിരെ ഒന്നും പറയുന്നില്ല, അദ്ദേഹം മഹാനായ വ്യക്തിയാണ്. അദ്ദേഹം എയർപോർട്ടിൽ വരുമ്പോൾ കുറെ ആളുകൾ തിലകമായി പോവും, കുറെ ആൾക്കാർ ഡ്രമ്മുമായി പോവും, കുറെ ആൾക്കാർ ബല്ലേ ബല്ലേ വിളിക്കും. എല്ലാവരും വിചാരം എന്ന് പറയുന്നത് ഈ ബല്ലേ ബല്ലേ വിളിച്ചു കഴിഞ്ഞാൽ എയർപോർട്ടുകളിൽ നമ്മൾ അവിടുത്തെ ആ രാജ്യത്ത് വലിയ കമ്മ്യൂണിറ്റി എന്നുള്ള ചിന്തയുണ്ട് പലർക്കും. പല ആൾക്കാർക്കും ചിന്താഗതിയാണ് ഓസ്ട്രേലിയയിലോ ഞങ്ങൾ അവിടുത്തെ വലിയ കമ്മ്യൂണിറ്റിക്കാരല്ലേ, അപ്പൊ നമ്മൾ ബല്ലെ ബല്ലെ അടിച്ചുകൊണ്ടിരിക്കുന്നു എയർപോർട്ടിൽ.
ഇതൊന്നുമല്ല how to be a community. സ്വാധീനം ചെലുത്താവുന്ന കമ്മ്യൂണിറ്റി ആയിരിക്കണം ഒരു ദേശത്ത്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ അല്ല അമേരിക്കയിൽ 60% മോട്ടൽസ് ഓൺ ചെയ്യുന്ന ഇന്ത്യൻസാ. ഓക്കെ, 60% സ്റ്റേഷനറി കട ഓൺ ചെയ്യുന്ന ഇന്ത്യൻസാ. $300 ബില്യൺ ആണ് ഒരു അമേരിക്കയിലെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി കൊടുക്കുന്ന ടാക്സ്. 300 ബില്യൺ പല രാജ്യങ്ങളുടെയും GDPയുടെ മുകളിലാണ്. ഡോക്ടർമാർ ഇന്ത്യക്കാരാണ്, എഞ്ചിനീയർമാർ ഇന്ത്യക്കാരാണ്. എന്നിട്ട് പോലും ഒരു സ്വാധീനം ചെലുത്താൻ വൈറ്റ് ഹൗസിൽ പോയിട്ടൊന്ന് പറയുക, ഒന്ന് നീട്ടിവെക്കുക കുറച്ചു കാലത്തേക്ക്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരിവിടെ കുടുംബമായി താമസിക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു. അതുപോലും പറയാൻ നട്ടല്ലില്ലാത്തവരാണ് ഇന്ത്യക്കാര്. കാരണം എന്താണെന്നറിയോ? ഇന്ത്യക്കാരുടെ മെന്റാലിറ്റി എന്താണെന്നറിയോ? സുഭദ്രയും കുട്ടികളുടെ അച്ഛനും കുട്ടികളും മാത്രം മതി. കാരണം ഞങ്ങൾ മാത്രം, എന്നും ഞാനും എന്റെ കുടുംബവും, സുഭദ്ര പറയും കേൾക്കും. ഇതാണ് പരിപാടി. ഇവിടെ ഏത് ഏത് ചെറിയ കമ്മ്യൂണിറ്റി എടുത്താൽ പോലും അവിടെ രണ്ട് മൂന്ന് മലയാളി അസോസിയേഷനാ. ഒത്തൊരുമയില്ല. കണ്ടു പഠിക്കണം നിങ്ങൾ ജൂയിഷിനെ പറ്റി. മനസ്സിലാവുന്നുണ്ടോ? ബൈഡൻ വന്നാലും ട്രംപ് വന്നാലും ഈ പിടുത്തം അവർക്കുണ്ട്. ഇവിടെ വൈറ്റ് ഹൗസിൽ കഴുത്ത് കയറി പിടിക്കും. എന്തുകൊണ്ട് അമേരിക്ക വർഷങ്ങളായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ ഗ്രിപ്പ്? ചെറിയ കമ്മ്യൂണിറ്റിയാ, പണമുണ്ട്. ഇന്ത്യക്കാർ അത്രയും പണമില്ല. ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ പണം. പക്ഷേ രാജ്യമെന്ന് പറഞ്ഞാൽ വികാരമാണ് അവർക്ക്. വൈറ്റ് ഹൗസിൽ നല്ല പിടുത്തമുണ്ട് അവർക്ക്. നമ്മളെങ്ങനെയാ? ഞാൻ ഇച്ചിരി കാര്യമുള്ളവനാണ്, അത് ഞാൻ മാത്രം മതി എന്നുള്ള ചിന്താഗതി വളരാൻ സമ്മതിക്കില്ല. ഞാൻ കടന്നു വന്നാൽ കഴിഞ്ഞു, അവസാനിച്ചു. എല്ലാവരും വിചാരിച്ചത് വെച്ചാൽ കുറെ കപ്പ ബിരിയാണിയും കുറെ ദോക്ലിയും കുറെ പായസം ഉണ്ടാക്കിയാൽ വലിയ കമ്മ്യൂണിറ്റി ആവത്തില്ല, ഒത്തൊരുമ ആവത്തില്ല. You have to be force. കണ്ടുപഠിക്കണം ലണ്ടനിലെ മറ്റേ ഗ്യാങ്ങുകളെ പറ്റി. ലണ്ടനിലേക്ക് അടുക്കാൻ പറ്റുമോ ചില ഏരിയകളിലേക്ക്? ഇങ്ങനെയാണ് നിങ്ങൾക്ക് സോ ബിൽഡ് ചെയ്യുക. കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ കൂട്ടം കൂടി കപ്പ ബിരിയാണി കഴിച്ചിട്ടല്ല. You should start become a force. അതായത് ഒരു രാജ്യത്ത് നിങ്ങൾ നിയമം അനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു ഒരു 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 സ്വാധീനം ചെലുത്താവുന്ന കമ്മ്യൂണിറ്റിയാണ്. അതിന്റെ അപ്പുറം എന്ന് പറയുന്നത് 10% ആയി കഴിഞ്ഞാൽ വോട്ട് വേണം, 20% ആയി കഴിഞ്ഞാൽ രാജ്യം വേണം എന്നല്ല പറയുന്നത്. അവ ഗ്രിപ്പ്, ആ ഭരണതന്ത്രം, ഭരണയന്ത്രം നിയന്ത്രിക്കുന്ന ആരോ അവിടെ ഒരു ഗ്രിപ്പ് വേണം നമ്മൾക്ക്. എന്തുകൊണ്ട് ഇവിടെ ഗ്രിപ്പില്ലാത്ത എന്തുകൊണ്ടാ? ഒരു ഇന്ത്യക്കാരൻ ഇവിടെ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ വോട്ട് ചെയ്യത്തില്ല. കാരണം അവൻ നന്നായി പോയാലോ, അല്ലെങ്കിൽ അവൻ പറയും അവൻ മറ്റേ ജാതിക്കാരനാണ്, അവൻ താഴ്ന്ന ജാതിക്കാരനാണ്. ഇവിടെയുള്ള എത്രയോ ഗുജറാത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ അവൻ ദൂസരെ ജാട്ട് പേ ഹെ, ഉസ്കോ ഹമാരാ തോ കുച്ച് ലേനാ ദേനാ കുച്ച് നഹീ. ഒരു ഇന്ത്യക്കാരനും മറ്റേ ഇന്ത്യക്കാരനും ഇവിടെ സഹായിക്കത്തില്ല. ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ച് ഞാനും എന്റെ കുടുംബത്തിനും വെട്ടിപ്പിടിച്ച് കയറി പോകുന്ന മെന്റാലിറ്റി ഉള്ളിടത്തോളം കാലം ഒരു രാജ്യത്തും ഈ സമൂഹം രക്ഷപ്പെടത്തില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നേറാത്തെ? എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമുക്ക് പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തെ? കാരണം എന്തുകൊണ്ടാ? കൂട്ടത്തിൽ തല്ല്. അതൊരുത്തിന് ഐഡിയമായിട്ട് വന്നു കഴിഞ്ഞാൽ അവനെ കുത്തി തിക്കി തിരുക്കി എങ്ങനെയെങ്കിലും പുറത്ത് കളഞ്ഞ്. ഇന്ത്യക്കാരെ ഏറ്റവും പ്രശ്നം എന്താണെന്നറിയോ? പൊളിറ്റിക്സ്, ചീപ്പ് പൊളിറ്റിക്സ് ആണ്. രാഷ്ട്രീയമാണ് ഓഫീസുകൾ എല്ലായിടത്തും. നന്നാവാത്തതിന്റെ മെയിൻ ഗുണം അതാ. അതിൽ ഈ പറയുന്ന ശ്രീമൻ നരേന്ദ്രമോദിയെ കുറ്റമാണ് എന്ത് ചെയ്യാൻ പറ്റും? 1.5 ബില്യൺ ആളുകൾ തീറ്റി പോറ്റുന്നില്ലേ? ഒരു കുഴപ്പമില്ലാണ്ട്. പലരും പറയാ ദുർബലനായിട്ടുള്ള പ്രധാനമന്ത്രി എന്തു ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന് ഇതിൽ എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അദ്ദേഹത്തിന്റെ അണ്ടറിൽ ഇന്ത്യ കേറിക്കൊണ്ടിരിക്കുന്ന സമയമെടുക്കും. H-1Bയിൽ അമേരിക്ക അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും സുഹൃത്തുക്കളെ? ദുർബലനായ പ്രധാനമന്ത്രി കുറെ പേര് കയറി അദ്ദേഹത്തെ തെറി വിളിക്കാൻ പോകുന്നു. അദ്ദേഹം എന്തു ചെയ്യും? അതായത് നമ്മുടെ മെന്റാലിറ്റി മാറണം. അദ്ദേഹം പറഞ്ഞല്ലോ ഇന്നലെ, അത് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്ന നമ്മുടെ മെന്റാലിറ്റി മാറണം. സ്വയം നമ്മൾ മാറാൻ ശ്രമിക്കാതെ നമ്മൾ എന്ത് പറയും, നമ്മുടെ നേതൃത്വത്തെ മാത്രം കുറ്റം പറഞ്ഞ് ഒരു കാര്യമില്ല. ഹാർഡ് വർക്ക് ചെയ്യാൻ പഠിക്കണം. പിന്നെ H-1B ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുടെ നടപടി എന്നുള്ളത്, അമേരിക്ക ഒരു ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് സയൻസ് ടെക്നോളജി ഫീൽഡുകളിൽ പുറകോട്ട് പോയിരിക്കുകയാണ്. ഓക്കെ, കാരണം ചൈന ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഡിപ്പെൻഡൻസി, അതായത് അമേരിക്ക ഡിപ്പെൻഡന്റ് ആയിരിക്കുകയാണ് സയൻസ് ടെക്നോളജി ഫീൽഡുകളിൽ പല രാജ്യങ്ങളുമായിട്ട്. അത് ഒഴിവാക്കാനുള്ള ട്രംപിന്റെ നയമാണത്. അത് പ്രതീക്ഷിച്ച് ഇവിടെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചു. പക്ഷെ ഒരു സമയം കിട്ടുമെന്ന് പലരും വിചാരിച്ചിരുന്നു വളരെ വ്യക്തമായിട്ട്. പക്ഷെ അതുപോലും കിട്ടിയില്ല. അമേരിക്കൻസ് എന്തായാലും അമേരിക്കൻ ഫസ്റ്റ് പോളിസി മുന്നോട്ട് പോകുന്നു. ഇന്ത്യക്കാർ, വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഒത്തൊരുമയില്ലെങ്കിൽ, അവിടെ സ്വാധീന ശക്തിയായില്ലെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ഗതി വരും. എയർപോർട്ടിൽ നിന്ന്, ഫ്ലൈറ്റിനകത്ത് നിന്ന് ബാഗും സാമാനം എടുത്ത് ചിലപ്പോൾ ഇറങ്ങി ഓടാൻ.